പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ഒരുക്കമായി തിരുസഭ ആചരിക്കുന്ന ഈ 25 നോമ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ നോമ്പിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം ലൂക്കോസിന് സുവിശേഷം 6-ാം അധ്യായം 27 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ ഭാഗം ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നോമ്പിൻ്റെ രണ്ടാം ദിവസം നമുക്ക് ഏറ്റവും അനുഗ്രഹപ്രദമാക്കുവാനായിട്ട് ശ്രദ്ധിക്കാം. കർത്താവിൻ്റെ മനുഷ്യാവതാരം നമ്മൾ ആചരിക്കുമ്പോൾ, ആഘോഷിക്കുമ്പോൾ ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിക്കുന്നു, കരുണയോടുകൂടി സ്നേഹിക്കുന്നു എന്നതിൻ്റെ വലിയ അടയാളമാണ് കർത്താവിൻ്റെ തിരുപ്പിറവി. ഈ വലിയ രക്ഷാകര പദ്ധതിയിലെ ക്രിസ്തു സംഭവം ഈ വേദഭാഗവുമായി നമ്മൾ ചേർത്ത് ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണ അനുദിനം ഈ ലോകവും ഈ ലോകത്തിലെ മക്കളായ നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ട് ഇരിക്കുകയാണ്. ഈ കരുണ അതിൻ്റെ ഏറ്റവും പൂർണ്ണ രൂപത്തിൽ വചനമായ ദൈവം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന ആ വലിയ സത്യം നമ്മൾ ആഘോഷിക്കുമ്പോൾ ദൈവം എത്രമാത്രം ഈ ലോകത്തെ സ്നേഹിക്കുന്നുവെന്നും കർത്താവ് എത്ര കരുണയോടുകൂടിയാണ് ഈ ലോകത്തെ കരുതുന്നതെന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ മലയിലെ പ്രസംഗമാണല്ലോ ഈ വേദഭാഗം. ഈ വേദഭാഗം മുഴുവൻ നമ്മൾ വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും ഇത് പ്രാവർത്തികമാക്കുവാനും ഇത് ജീവിതത്തിൽ സ്വീകരിക്കുവാനുമൊക്കെ ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് വളരെ പ്രയാസമുള്ള ഒരു വേദഭാഗമാണ്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഈ വേദഭാഗം നമുക്ക് വളരെ എളുപ്പമായ സ്വീകാര്യമായ ഒരു വേദഭാഗമായി മാറുന്നുണ്ട്. കാരണം ഈ വേദഭാഗം വളരെ റാഡിക്കലായിട്ടുള്ള ഒരു പാസേജാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുവെങ്കിലും ഈ കർത്താവ് ശത്രുവിനെ സ്നേഹിക്കുക, ഹൃദയപൂർവ്വം ക്ഷമിക്കുക, മറ്റുള്ളവരോട് സ്നേഹവും കരുണയും കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ കർത്താവ് തന്നെ കുരിശിലെ ബലിയിൽ നല്ല കള്ളനെ വളരെ കരുണയോടുകൂടി പറുദീസായിൽ സ്വീകരിക്കുന്ന കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പല്ലിന് പകരം പല്ലെന്നും കണ്ണിന് പകരം കണ്ണെന്നും ശത്രുവിനെ ദ്വേഷിക്കുകയും അയൽക്കാരനെ സ്നേഹിക്കുകയും ചെയ്യുവാൻ പഠിപ്പിച്ച ഒരു ജനത്തോടാണ് കർത്താവ് ഈ വിപ്ലവകരമായ ഈ പ്രബോധനം നടത്തുന്നത്. പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമെന്നോണം അതിനെ അസാധുവാക്കുവാനല്ല, അതിനെ പൂർത്തീകരിക്കുവാനായിട്ട് കടന്നു വന്ന തമ്പുരാൻ ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും സുവിശേഷം അറിയിച്ചുകൊണ്ട് പങ്കുവെച്ചുകൊണ്ട് ഈ സുവിശേഷത്തിന്, കർത്താവിൻ്റെ ഈ ദൈവരാജ്യ സന്ദേശത്തിന് ഒരു പുതിയ മാനം കൊടുത്തുകൊണ്ട് ഈ വചനം തൻ്റെ ശ്രോതാക്കളുമായി കർത്താവ് പങ്കുവയ്ക്കുകയാണ്. അടിസ്ഥാനപരമായി ഈ വേദഭാഗത്തിൻ്റെ ചിന്ത, നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പുത്രന്മാരാകുന്നത് ഇപ്രകാരം മറ്റുള്ളവരോട് ഹൃദയപൂർവ്വം കരുണാപൂർവം ക്ഷമിക്കുകയും അവരോട് പെരുമാറുകയും ചെയ്യുമ്പോഴാണ്. ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഇത് വിചിന്തനം ചെയ്യുമ്പോൾ അസാധ്യമായിട്ട് തോന്നും. സാമ്പത്തിക ശാസ്ത്രം ഇതിനോട് ചേരുകയില്ല, ന്യായ അന്യായങ്ങൾ ഇതിനോട് ചേരുകയില്ല, നമ്മുടെ തർക്കശാസ്ത്രങ്ങൾ ഒരുപക്ഷെ ഇതിനോട് ചേരുകയില്ല. എന്നാൽ ഹൃദയതലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇതൊക്കെയും സാധ്യമായി തീരും. ഇപ്രകാരം ശത്രുക്കളെയും ദ്വേഷിക്കുന്നവരെയും അധിക്ഷേപിക്കുന്നവരെയും ഒക്കെയും സ്നേഹിക്കുകയും വീണ്ടെടുക്കുകയും അവരോട് കരുതലോടുകൂടി അവരോട് പെരുമാറുകയും ചെയ്ത അനേക വിശുദ്ധന്മാരെയും നമുക്ക് സഭയിൽ കാണുവാനായിട്ട് സാധിക്കും.
പഴയ നിയമത്തിൽ യാക്കോബിൻ്റെയും ഏസാവിൻ്റെയും സംഭവം നമുക്കറിയാം. ഏസാവിനെ ചതിച്ചുകൊണ്ട് വാഴ്വുകൾ വാങ്ങി കടന്നുപോയ യാക്കോബിനെ, ലാബാൻ്റെ ഭവനം തിരിച്ചു വരുന്ന യാക്കോബിനെ ഏസാവ് യാക്കോബ് പ്രതീക്ഷിച്ചതിനപ്പുറമായിട്ട് കരുതലോടുകൂടി, ക്ഷമയോടുകൂടി, കരുണയോടുകൂടി തൻ്റെ സഹോദരനെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്ന ഏസാവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ശത്രുക്കളെയും ദ്രോഹിച്ചവരെയും ഒക്കെയും സ്നേഹിക്കുന്നവരെ നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഈ ഒരു വലിയ ചിന്ത പേറിക്കൊണ്ട് നമ്മൾ ഈ നോമ്പിൻ്റെ തുടക്ക ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണയുടെ ഏറ്റവും ഉന്നതമായ ആ മനുഷ്യാവതാരം ആഘോഷിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ കർത്താവിൻ്റെ മനുഷ്യാവതാരം ആ കരുണയുടെ ആ വലിയ അടയാളമായ തിരുക്കുമാരനെ കണ്ടുവണങ്ങി കുമ്പിട്ടാരാധിക്കുവാൻ നമുക്കേവർക്കും കുടുംബമായി, സമൂഹമായി, വ്യക്തിപരമായി ഭാഗ്യവും അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മനുഷ്യാവതാരത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.